എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. State Bank of India S B ഐയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എസ് ബി ഐ പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള സ്കോളർഷിപ്പ് സാമ്പത്തിക സഹായമാണ് ഇതിലൂടെ ലഭ്യമാക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. State Bank of India S B ഐയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാമിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഒട്ടാകെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ പതിനഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പഠിക്കുന്ന കോഴ്സിനെ ആശ്രയിച്ച് പതിനയ്യായിരം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള സാമ്പത്തിക സഹായമാണ് ഇതിലൂടെ ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നത് വരെയുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ട്യൂഷൻ ഫീസ്, മറ്റ് വിദ്യാഭ്യാസ ചെലവുകൾ മുഴുവനായിട്ടുമുള്ള സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ സഹായമാണ് ഇതിലൂടെ ലഭിക്കുക. ഒൻപതാം ക്ലാസ് മുതൽ ബിരുദ, ബിരുദാനന്തരം വരെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. I I ടികൾ, I I എമ്മുകൾ, മെഡിക്കൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ എന്നിവയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷ നൽകാവുന്നതാണ്. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്ന് ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. പി ജി വിദ്യാർത്ഥികൾക്ക് അത് ആറ് ലക്ഷം രൂപക്ക് താഴെയുമായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പത്ത് ശതമാനത്തിന്റെ ഇളവ് ലഭിക്കും. പെൺകുട്ടികൾക്ക് അൻപത് ശതമാനം സംവരണം ചെയ്തിട്ടുണ്ട്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം സീറ്റും സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ W W W dot S B I Asha scholarship dot co dot in എന്ന വെബ്സൈറ്റ് മുഖാന്തരം നവംബർ പതിനഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പൊ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവ് മുഴുവനായിട്ടും ഏറ്റെടുക്കുന്ന രീതിയാണ് ഈ സ്കോളർഷിപ്പിനുള്ളത്. അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനുവേണ്ടി എസ് ബി ഐയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.